മുൻ ഭാര്യയായ ഉർവശിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വികാരഭരതനായി നടൻ മനോജ് കെ ജയൻ ഇരുവരുടെയും മകളായ കുഞ്ഞാറ്റ എന്ന തേജലക്ഷ്മി ആദ്യമായി നായികയാവുന്ന സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിനെ പ്രസ്മീറ്റിലാണ് നടൻ കണ്ണു നിറഞ്ഞ തൻ്റെ മുൻ ജീവിത പങ്കാളിയെക്കുറിച്ച് സംസാരിച്ചത് ഉർവശിയെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കെ കണ്ണു നിറഞ്ഞ വാക്കുകൾ മുറിഞ്ഞ് അടുത്തിരുന്ന മകൾ കുഞ്ഞാറ്റയാണ് അച്ഛനെ കൈപിടിച്ച് ആശ്വസിപ്പിച്ചത് മകളുടെ സിനിമാമോഹം അറിയിച്ചപ്പോൾ അമ്മ ഉർവശിയെ അറിയിക്കണമെന്നാണ് ആദ്യം പറഞ്ഞതെന്നും ഇത്തരം കാര്യങ്ങൾ താൻ അല്പം ഇമോഷൻ ആണെന്നും മനോജ് കെ ജെൻ പറഞ്ഞു അനുശാന് ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക മോളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല ഉർവശിയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത് കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെസിറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ് ആണ് ഒരാളുടെ മകളാണ് അപ്പോൾ നമ്മളെ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കുമെന്ന് പറഞ്ഞു ഞാൻ വിട്ടു പ്രായപൂർത്തിയായ മകൾ അച്ഛനോട് തുറന്ന് സംസാരിക്കുന്ന ഒരു മകളാണെങ്കിൽ അച്ഛനത് കേൾക്കുന്ന അച്ഛനാണെങ്കിൽ പറയാവുന്നൊരു കാര്യമുണ്ട് അച്ഛ എനിക്കൊരാളെ ഇഷ്ടമാണ് എനിക്ക് കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിക്കുന്ന അതേ ലാഘോവത്തോടു കൂടി അച്ഛാ എനിക്ക് സിനിമ ഇഷ്ടമാണ് എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാവുന്നുണ്ടെന്ന് ആദ്യമായിട്ട് തുറന്നു പറയുന്നത് ഇതെല്ലാം പറയുന്നത് എൻ്റെ ഭാര്യ ആശയോടാണ് ആശ അവൾക്ക് അമ്മ മാത്രമല്ല നല്ല സുഹൃത്തും കൂടെയാണ് അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശ വഴിയാണ് ഞാൻ അറിയാറ് അപ്പം ആശ പറഞ്ഞു മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നോട് പറയുകയും ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല കാരണം അവളുടെ ഇഷ്ടമാണ് ഒരിക്കലും എൻ്റെ ആഗ്രഹം വേറെ ആണെങ്കിലും മോളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തിക്കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിതാവിൻ്റെ കടമ എന്ന് ഞാൻ വിശ്വസിച്ചു അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് ഒരു ഇൻറ്റർവ്യൂ കൊടുക്കാം അച്ചയ്ക്ക് ഇപ്പോൾ ചാൻസ് ആരുടെയെങ്കിലും കയ്യിൽ വിളിച്ചു ചോദിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെയൊന്നും കിട്ടുന്ന ഫീൽഡല്ല സിനിമ നമുക്കൊരു സമയമുണ്ടാവും ആ സമയത്തെ അവർ വിളിക്കുകയുള്ളൂ അപ്പോൾ അങ്ങനെ വനിതയിൽ ഇൻ്റർവ്യൂ കൊടുത്ത് അങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു മോൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക മോളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല ഉർവിശിയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത് കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെസിറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ് ആണ് അങ്ങനെ ഒരാളുടെ മകളാണ് അപ്പോൾ നമ്മൾ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണം എന്ന് പറഞ്ഞു കുറച്ച് ഇമോഷണൽ അല്ല എപ്പോഴും അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഉള്ള കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും അങ്ങനെ ഞാൻ വിട്ടു അവളുടെ അമ്മ വളരെ സന്തോഷത്തോടുകൂടി അത് സമ്മതിച്ചു അങ്ങനെ ഇന്നിവിടം വരെ എത്തി ഇതിനിടയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതു അലക്സുമാണ് ഇതിന്റെ പുറകിലേക്ക് പ്രവർത്തിച്ചു വന്നത് സേതുവിനോട് പറഞ്ഞു മലചേട്ട മോൾക്കൊരു നല്ല റോളുണ്ട് നല്ല പ്രൊഡക്ഷനാണ് മുഹമ്മദ് സാലി എന്ന് പറയുന്ന സഹൃദയനായ പ്രവാസിയായ ഒരു പ്രൊഡ്യൂസറാണ് വരുന്നത് ഡയറക്റ്റ് ചെയ്യുന്നത് ഒക്കെ ചെയ്തിട്ടുള്ള ബിനു എന്ന് പറയുന്ന പുതിയൊരാളാണ് നമുക്ക് ഈ സിനിമ ചെയ്താൽ എങ്ങനെ എങ്ങനെയുണ്ടാവും ചേട്ടനൊന്ന് കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു ഞാൻ പറയുന്ന ആദ്യം ഉർവശിയെ കഥ കേൾപ്പിക്കുക അവരാണ് തീരുമാനിക്കേണ്ടത് ഫീമെയിൽ ആർട്ടിസ്റ്റാണ് അവർ എത്ര എക്സ്പീരിയൻസിങ് എത്ര ക്യാരക്ടറെ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ അറിയില്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ച് പറയുക അവർ കഥ കേൾക്കട്ടെ എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി ശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾ കതിലേറെ ഇഷ്ടപ്പെട്ടു ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് ഞാൻ ചെറിയ കാര്യമല്ല പൂർവേഷ്യയിലും അവർ തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മുന്താടയിൽ മുടിച്ച് എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി ആർജിച്ചത് ഞാനും വളരെ നല്ല ചെറിയ വേഷങ്ങളോട് വന്ന് സർഗം എന്ന സിനിമയിലെത്തിയപ്പോഴാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത് പക്ഷെ മോൾക്ക് സുന്ദരിയായ വിളിസ്റ്റല്ല എന്ന ടൈറ്റിൽ റോൾ തന്നെ തുടക്കത്തിൽ കിട്ടിയിരിക്കുകയാണ് ഇത് ദൈവഭാഗ്യമാണ് എല്ലാ ഈശ്വരന്മാരുടെയും ഭാഗ്യമാണ്